സുപ്രീം കോടതിക്ക് പുതിയ നിയമം ഉണ്ടാക്കാൻ അവകാശമുണ്ടോ? ഗവർണറുടെ തീരുമാനം പരിശോധിക്കാൻ സുപ്രീം കോടതിക്ക് അവകാശമുണ്ടോ? ഗവർണർ ഒപ്പിട്ടില്ല, അതുകൊണ്ട് ഒപ്പിട്ടതായിട്ട് കണക്ക് കൂട്ടുന്നു എന്ന് പർദിവാല എഴുതിയത്. ഇങ്ങനൊരു കണക്ക് കൂട്ടൽ ഭരണഘടനയിൽ കാണുന്നില്ല. കംപ്ലീറ്റ് ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മം നോക്കിയിട്ട് വിധിക്കാൻ സുപ്രീം കോടതിക്ക് കൊടുത്തിരിക്കുന്ന അധികാരമാണ്. ഈ ബില്ലുകൾ പാസാക്കിയതായിട്ട് സുപ്രീം കോടതി പ്രഖ്യാപിക്കുന്നു. ഗവർണറുടെ ഒപ്പില്ല, പ്രസിഡന്റിൻ്റെ അനുമതിയുമില്ല. സുപ്രീം കോടതി അങ്ങ് പാസാക്കി. നമ്മുടെ പ്രസിഡന്റ് സുപ്രീം കോടതിയോട് 14 ചോദ്യങ്ങൾ ചോദിച്ചു. പ്രസിഡന്റ് ഒപ്പിടണോ വേണ്ടയോ, എത്ര ദിവസം കൊണ്ട് ഒപ്പിടണം, എപ്പോൾ ഒപ്പിടണം, ഒപ്പിടേണ്ട സബ്ജക്റ്റ് ഏത്, ഇതൊക്കെ തീരുമാനിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ? ഒരു സ്റ്റേറ്റിന് മൗലികാവകാശമുണ്ടോ? ഇല്ലല്ലോ. വ്യക്തികൾക്കല്ലേ മൗലികാവകാശമുള്ളൂ. ആർട്ടിക്കിൾ 32 വെച്ച് പോകുന്നു, സുപ്രീം കോടതി അർജൻറ്റായിട്ടത് പരിശോധിക്കുന്നു, വിധിയും കൊടുക്കുന്നു. ഇതെന്ത് പാട് എന്നാണ് പ്രസിഡൻറ്റിൻ്റെ സംശയം. സുപ്രീം കോടതിയുടെ എംബ്ലം യഥോ ധർമ്മസ്തതോ ജയ എന്നാണ്. സത്യത്തിനപ്പുറത്താണ് ധർമ്മം. അപ്പോൾ ധർമ്മം പ്രവർത്തിക്കാനുള്ള ഇടം സുപ്രീം കോടതിക്ക് കൊടുക്കണം. അതാണ് ആർട്ടിക്കിൾ 144. നമ്മുടെ പ്രസിഡൻറ്റ് ശ്രീമതി droupadi murmu ഭരണഘടനാപരമായ അവരുടെ അവകാശം ഉപയോഗിച്ച്, അതിന് ആർട്ടിക്കിൾ 143 എന്ന് പറയും. ആ അവകാശം ഉപയോഗിച്ച് സുപ്രീം കോടതിയോട് 14 ചോദ്യങ്ങൾ ചോദിച്ചു. അതിൻ്റെ ഉത്തരം കിട്ടണം. ഉത്തരം കിട്ടി എന്ന് വിചാരിച്ചിട്ട് അതനുസരിച്ച് പ്രസിഡൻറ്റ് പെരുമാറണം എന്നൊന്നുമില്ല. ഉത്തരം അനുസരിക്കാനുള്ള ബാധ്യത പ്രസിഡൻറ്റിനില്ല. ഉത്തരങ്ങൾ എടുക്കാം, എടുക്കാതിരിക്കാം. അഭിപ്രായമാണ് ചോദിക്കുന്നത്. അഭിപ്രായം സ്വീകരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ അഭിപ്രായം ചോദിക്കാൻ പ്രസിഡൻറ്റിന് ബാധ്യതയുണ്ട്. അതിന് മറുപടി കൊടുക്കാൻ സുപ്രീം കോടതിക്കും ബാധ്യതയുണ്ട്. സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ മറുപടി കൊടുക്കാതെയും ഇരിക്കാം. അങ്ങനെ ചെയ്ത ഒരു സംഭവമുണ്ട്. പൊളിറ്റിക്കൽ ചോദ്യങ്ങളാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ സുപ്രീം കോടതിക്ക് ഒഴിഞ്ഞു കളയാം. ഭരണഘടനാപരമായ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പറ്റില്ല. പൊളിറ്റിക്കൽ ചോദ്യം ഇതിനു മുമ്പ് ഒരിക്കൽ പ്രസിഡൻറ്റ് ചോദിച്ചിട്ടുണ്ട്. അതായത് രാമജന്മഭൂമിയിൽ അന്ന് നിലനിന്നിരുന്ന കെട്ടിടത്തിന് താഴെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് സുപ്രീം കോടതിയോട് ചോദിച്ചു. സുപ്രീം കോടതി പറഞ്ഞു, ഇതൊരു പൊളിറ്റിക്കൽ ചോദ്യമാണ്, അതിന് മറുപടി പറയാൻ ഞങ്ങളില്ല, ഓൾറെഡി ഒരു ലിറ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി ഒഴിഞ്ഞു മാറി. അത് യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ ചോദ്യമായിരുന്നു താൻ, കുറ്റം പറയരുതല്ലോ. ഇപ്പോൾ പ്രസിഡൻറ്റ് ഈ ചോദ്യം ചോദിക്കാൻ കാരണം തമിഴ്നാട് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരു ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി. ജസ്റ്റിസ് പർദിവാലയുടെ ഉത്തരവായിരുന്നു അത്.
തമിഴ്നാട് ഗവൺമെൻറ് ഒരു 14 ബില്ല് പാസ്സാക്കിയത് അവിടെ ഗവർണർ ഒപ്പുവയ്ക്കാതെ സൂക്ഷിച്ചു. തിരിച്ചു കൊടുത്തുമില്ല, ഒപ്പുവെച്ചുമില്ല. തമിഴ്നാട് ഗവൺമെൻറ് ബഹളമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഗവർണർ ഇതെല്ലാം കൂടെ പ്രസിഡൻറ്റിനെ അയച്ചു. പ്രസിഡൻറ്റിനെ അയച്ച് പ്രസിഡൻറ്റും ഒപ്പിട്ടില്ല, തിരിച്ചു അയച്ചില്ല. ഇങ്ങനത്തെ അവസ്ഥയിൽ സ്റ്റാലിൻ സുപ്രീം കോടതിയിൽ പോയി. ദേ എൻ്റെ ബില്ല് ഇവർ കൊടുത്തിട്ട് ഇവർ ഒപ്പിടുന്നുമില്ല, തിരിച്ചു തരുന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല, വർഷം രണ്ടായി, അതുകൊണ്ട് ഈ ബില്ല് പാസ്സാക്കിയതായി പ്രഖ്യാപിക്കണം എന്നൊക്കെ പറഞ്ഞ് നിരവധി ആവശ്യങ്ങളൊക്കെ ആയിട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചാണ്, ജസ്റ്റിസ് പർദിവാലയും ജസ്റ്റിസ് മഹേന്ദ്രനും. ജസ്റ്റിസ് പർദിവാലയാണ് ജഡ്ജ്മെൻറ്റ് എഴുതിയത്. 415 പേജുള്ള വലിയൊരു ജഡ്ജ്മെൻറ്റ് ജസ്റ്റിസ് പർദിവാല എഴുതി. അതിൽ പർദിവാല പറഞ്ഞു, ഒരു ബില്ല് വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ ഗവർണർ ഒപ്പിടണം, 3 മാസത്തിനുള്ളിൽ പ്രസിഡൻറ്റ് ഒപ്പിടണം. ഈ രണ്ടുപേരും ഒപ്പിടാത്ത സ്ഥിതിക്ക് ഈ ബില്ലുകൾ പാസ്സാക്കിയതായിട്ട് സുപ്രീം കോടതി പ്രഖ്യാപിക്കുന്നു. ഗവർണറുടെ ഒപ്പില്ല, പ്രസിഡൻറ്റിൻ്റെ അനുമതിയുമില്ല. സുപ്രീം കോടതി അങ്ങ് പാസ്സാക്കി. ഇത് വലിയ നിയമപ്രശ്നമുണ്ടാക്കി. ബട്ട് പർദിവാല അങ്ങനെ നിയമപ്രശ്നമൊന്നും നോക്കുന്ന ആളല്ല. പർദിവാല സുപ്രീം കോടതിയുടെ കയ്യിൽ ഒരായുധമുണ്ട്, ആർട്ടിക്കിൾ 142. ഈ 142-ാം അനുച്ഛേദം കംപ്ലീറ്റ് ജസ്റ്റിസിന് വേണ്ടി സുപ്രീം കോടതിക്ക് ഏത് തീരുമാനവും എടുക്കാം എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ച വകുപ്പാണ് ആർട്ടിക്കിൾ 142. ഈ കംപ്ലീറ്റ് ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കേസിലും പെട്ട ആൾക്കാരെ സാമൂഹ്യ സാഹചര്യം, കുടുംബപരമായ സാഹചര്യം, ഉടക്ക് പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് മോചിപ്പിക്കാൻ നിയമം ഒക്കെ മാറ്റിവെച്ച് ധർമ്മം നോക്കിയിട്ട് വിധിക്കാൻ സുപ്രീം കോടതിക്ക് കൊടുത്തിരിക്കുന്ന അധികാരമാണിത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഹൈക്കോടതി വരെ അതിൻ്റെ എംബ്ലം സത്യമേവ ജയതേ എന്നാണ്. സുപ്രീം കോടതിയുടെ എംബ്ലം വേറെയാണ്, യഥോ ധർമ്മസ്തതോ ജയ എന്നാണ്. ഇപ്പോൾ സുപ്രീം കോടതിക്ക് ധർമ്മം നോക്കിയും വിധിക്കാം. സാധാരണഗതിയിൽ സത്യം, ഫാക്റ്റ് നോക്കിയിട്ടാണല്ലോ കോടതികൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഫാക്റ്റിൻ്റെ പുറത്ത് ലോ അപ്ലൈ ചെയ്തിട്ട് ആ റിസൾട്ടാണ് വിധിയായിട്ട് വരുന്നത്. അതിൽ പബ്ലിക് സെൻറ്റിമെൻറ്റ്സ്, ആളുകൾ കരയും ബഹളം വയ്ക്കും, എന്നാലും മഹാകഷ്ടമല്ലേ എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ പറയും. പക്ഷേ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. അതാണ് സത്യമേവ ജയതേ. സത്യത്തിനപ്പുറത്താണ് ധർമ്മം. പലപ്പോഴും സത്യവിരുദ്ധമായ കാര്യങ്ങൾ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ, പക്ഷേ നമ്മുടെ ഉള്ളിൽ പറയും കാര്യമൊക്കെ ശരി, ആ ചെയ്തു ഇരിക്കട്ടെ, പക്ഷേ ഇപ്പോൾ അയാളെ ശിക്ഷിക്കണ്ട. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ പോലും തോന്നും. ധർമ്മം ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ ധർമ്മം പ്രവർത്തിക്കാനുള്ള ഒരു ഇടം സുപ്രീം കോടതിക്ക് കൊടുക്കണം. അതാണ് ആർട്ടിക്കിൾ 142. അത് വെച്ച് മനുഷ്യനെ ഉപദ്രവിക്കാനും പറ്റും, ഉപദ്രവം ഇല്ലാതാക്കാനും പറ്റും. അപ്പോൾ ആദ്യം സുപ്രീം കോടതി ഉപദ്രവിച്ചു. ഒരു 5 വർഷം ഉപദ്രവിച്ച് കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇനി ഇങ്ങനെ കൊണ്ടുപോകുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദ്രവം നിർത്തി. ആർട്ടിക്കിൾ 142. ഈ ആർട്ടിക്കിൾ 142 ആണ് പർദിവാല സ്റ്റാലിൻ്റെ കാര്യത്തിൽ ഉപയോഗിക്കുന്നത്. എന്തും ചെയ്യാനുള്ള അധികാരമുണ്ടല്ലോ, കംപ്ലീറ്റ് ജസ്റ്റിസ് ഉണ്ടല്ലോ. ഇതുപയോഗിച്ചിട്ട് ബില്ല് പാസ്സായി എന്ന് പറഞ്ഞ് അങ്ങേരങ്ങ് പ്രഖ്യാപിച്ചു. 415 പേജുള്ള വിധിയും എഴുതി. ആ വിധിയിൽ അങ്ങേർക്ക് അനുകൂലമല്ലാത്ത പല സുപ്രീം കോടതി വിധികളും മറികടന്നു. അങ്ങേർക്ക് അനുകൂലമായുള്ള പല വിധികളും അങ്ങേര് സഹായിക്കാനും എടുത്തു. ഇങ്ങനെ ഒരു വിധി. ഇത് വന്നപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുപ്രീം കോടതിക്ക് ഗവർണർക്ക് നിർദ്ദേശം കൊടുക്കാൻ അധികാരമുണ്ടോ? ഒരു മാസത്തിനകം ഒപ്പിടണം കേട്ടോ എന്ന് ഗവർണറോട് പറയാമോ? 3 മാസത്തിനകം ഒപ്പിടണം എന്ന് പ്രസിഡൻറ്റിനോട് പറയാമോ? നമ്മളുടെ ഭരണഘടനാ സംവിധാനം അനുസരിച്ച് പ്രസിഡൻ്റാണ് സുപ്രീം, എല്ലാവരും പ്രസിഡൻറ്റിന് താഴെയാണ്, ഇല്ലേ? പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെ ആദ്യം പ്രസിഡൻറ്റ്, പിന്നെ വൈസ് പ്രസിഡൻറ്റ്, പിന്നെ പ്രധാനമന്ത്രി, അതിനുശേഷമാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വരുന്നത്, 4-ാം സ്ഥാനത്താണ്. പക്ഷേ ഇവിടെ സുപ്രീം കോടതി പറയുന്നു, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് പോലുമല്ല, ഭരണഘടനാ ബെഞ്ച് പോലുമല്ല, 2 ജഡ്ജിമാരടങ്ങുന്ന ബെഞ്ചിലെ ഒരു ജഡ്ജി വിധി എഴുതിയിട്ട് ഗവർണർക്കും പ്രസിഡന്റിനും എല്ലാം നിർദ്ദേശം കൊടുക്കുന്നു. 30 ദിവസത്തിനകം ഒപ്പിട്ടോളണം, 90 ദിവസത്തിനകം ഒപ്പിട്ടോളണം എന്ന് പറയുന്നു. ഇത് ന്യായമാണോ? ഈ ചോദ്യം അന്ന് തന്നെ വന്നിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഒരു അസംബ്ലിക്ക് സുപ്രീം കോടതിയുടെ കൂട്ടുപിടിച്ച് ബില്ലുകൾ പാസ്സാക്കാം. ഗവർണറും വേണ്ട, പ്രസിഡൻറ്റും വേണ്ട, ഇല്ലേ? ഗവർണർക്ക് ഒരു കോപ്പി കൊടുക്കുക വേണമെങ്കിൽ, എൻ്റെ ഗവർണറുടെ ഒപ്പൊന്നും ആവശ്യമില്ല. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒപ്പിട്ടതായിട്ട് പ്രഖ്യാപിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവർക്കും എല്ലാ സംസ്ഥാനങ്ങൾക്കും ബില്ല് പാസ്സാക്കാൻ പറ്റും. എന്തിന്? സംസ്ഥാനത്തിന് വിഘടിച്ചു പോകാൻ പോലും പറ്റും. കേരളം ഭാരതത്തിൻ്റെ ഒരു ഭാഗമല്ല, സ്വതന്ത്ര രാജ്യമാണ് എന്ന് പിണറായി വിജയൻ ഒരു ബില്ല് പാസ്സാക്കുന്നു. അത് വെച്ചുകൊണ്ടിരിക്കും. ഗവർണർക്ക് ഒപ്പിടാൻ പറ്റില്ല അത്തരം ബില്ലൊന്നും. ഗവർണർ വെച്ചുകൊണ്ടിരുന്നു എന്നുള്ള പേരിൽ സ്റ്റാലിൻ്റെ കേസിലെ വിധി അനുസരിച്ച് ഈ ബില്ല് പാസ്സായതായിട്ട് പ്രഖ്യാപിക്കുന്നു. പാസ്സായി കഴിഞ്ഞാൽ പിന്നെ കേരളം വേറെ രാജ്യമായി, പിന്നെ സുപ്രീം കോടതിക്ക് പോലും അധികാരമില്ല. ഇങ്ങനത്തെ അബ്സേർഡായിട്ടുള്ള സിറ്റുവേഷൻ സുപ്രീം കോടതി വിധി കൊണ്ടുണ്ടായി. അപ്പോഴാണ് പ്രസിഡൻറ്റ് ഈ ചോദ്യങ്ങൾ സുപ്രീം കോടതിയോട് ചോദിക്കുന്നത്, ഈ നിയമപ്രശ്നത്തിനൊക്കെ എന്താ ഉത്തരം? അത് കഴിഞ്ഞ മെയ് 13-നാണ് ചോദിച്ചത്. 14-ാം തീയതി ഉച്ചയ്ക്ക് 12:50 സുപ്രീം കോടതി കിട്ടി എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു.
11 സംശയങ്ങളുടെ അടിസ്ഥാനങ്ങളുടെ പേരിലാണ് 14 ചോദ്യങ്ങൾ പ്രസിഡൻറ്റ് ഉന്നയിക്കുന്നത്. അപ്പോൾ ഈ 11-ൽ ഒരുപാട് നിയമപ്രശ്നങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനതിൽ നിന്ന് ഒരു 3 എണ്ണം മാത്രം എടുക്കുന്നു. എന്തുകൊണ്ട് പ്രസിഡൻ്റ് ഇങ്ങനെ ആക്ട് ചെയ്തു? പ്രസിഡൻറ്റ് പറയുന്നു, whereas there are conflicting judgments of the Supreme Court as to whether the assent of the President of India under Article 201 of the Constitution of India is justiciable or not. പ്രസിഡൻറ്റിൻ്റെ ഒപ്പിടാനുള്ള അധികാരം, ഒരു ബില്ലിൽ ഒപ്പിടാനുള്ള അധികാരം ആർട്ടിക്കിൾ 201-ലാണ് പറഞ്ഞിരിക്കുന്നത്. ആ അധികാരം സുപ്രീം കോടതിക്ക് പരിശോധിക്കാമോ? സുപ്രീം കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമാണോ? ഇതാണ് ഒരു ചോദ്യം. പ്രസിഡൻറ്റ് ഒപ്പിടണോ വേണ്ടയോ? എത്ര ദിവസം കൊണ്ട് ഒപ്പിടണം? എപ്പോൾ ഒപ്പിടണം? ഒപ്പിടേണ്ട സബ്ജക്റ്റ് ഏത്? ഇതൊക്കെ തീരുമാനിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ? പ്രസിഡൻറ്റ് ഒപ്പിട്ട് അത് ആക്റ്റായി കഴിഞ്ഞാൽ, നിയമമായി കഴിഞ്ഞാൽ, നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ, ഗസറ്റിൽ നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഏത് പൗരനും ആ നിയമം ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ചോദ്യം ചെയ്യാം, ഏത് പൗരനും ചെയ്യാം. ബട്ട് അതിനു മുമ്പ് സുപ്രീം കോടതിക്ക് ഇടപെടാമോ? ഇതാണ് പ്രസിഡൻറ്റിൻ്റെ ഒരു ചോദ്യം. രണ്ടാമത്തത് മാത്രമല്ല, പ്രസിഡൻറ്റ് പറയുന്നു ഇക്കാര്യത്തിൽ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള പരസ്പര വിരുദ്ധമായ ജഡ്ജ്മെൻറ്റ്സ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ചോദ്യം. രണ്ടാമത്തത്, whereas the states are frequently approaching the Supreme Court of India invoking Article 32, raising issues which by their very nature are federal issues involving interpretation of the Constitution of India. ഈ സംസ്ഥാനങ്ങൾ ആർട്ടിക്കിൾ 32 വെച്ചാണ് സുപ്രീം കോടതിയെ പലപ്പോഴും സമീപിക്കുന്നത്. പലപ്പോഴും, എല്ലായ്പ്പോഴും അല്ല. ആർട്ടിക്കിൾ 32 എന്ന് പറഞ്ഞാൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ലംഘനമാണ്. മൗലികാവകാശങ്ങളുടെ ലംഘനം ചോദ്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 32. ഏത് പൗരനും തൻ്റെ പൗരാവകാശം, മൗലികാവകാശം ലംഘിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയെയോ ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയെയോ സമീപിക്കാം. ബട്ട് ഒരു സ്റ്റേറ്റിന് മൗലികാവകാശമുണ്ടോ? ഇല്ലല്ലോ. വ്യക്തികൾക്കല്ലേ മൗലികാവകാശമുള്ളൂ. സംഘടനയ്ക്കോ കോർപ്പറേഷനോ സംസ്ഥാനത്തിനോ അല്ലെങ്കിൽ യൂണിയൻ ഓഫ് ഇന്ത്യക്കോ മൗലികാവകാശമില്ല. അത് വേറൊരു എൻറ്റിറ്റി അല്ലേ, അതിനെന്ത് മൗലികാവകാശം? വാസ്തവത്തിൽ മൗലികാവകാശത്തിൻ്റെ കസ്റ്റോഡിയനാണ് സ്റ്റേറ്റ്. സ്റ്റേറ്റിന് മറ്റുള്ളവരുടെ മൗലികാവകാശം തടയാൻ പറ്റും, പക്ഷേ സ്റ്റേറ്റിൻ്റെ മൗലികാവകാശം ആർക്കും തടയാൻ പറ്റില്ല. സ്റ്റേറ്റിന് മൗലികാവകാശം ഇല്ല. സംസാരിക്കാനുള്ള അവകാശം, സഞ്ചരിക്കാനുള്ള അവകാശം ഇത് സ്റ്റേറ്റിനില്ല. പക്ഷേ പിണറായി വിജയനുണ്ട്.
വ്യക്തിക്കുണ്ട്, സംസ്ഥാനത്തിനില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ഈ വകുപ്പനുസരിച്ച് ഇവർ അപ്പീലുമായിട്ട് വരുന്നു? ഇവർ വരേണ്ടത് സ്യൂട്ടുമായിട്ടാണ്. കേന്ദ്രത്തിൽ നിന്ന് ഇന്നത് കിട്ടിയില്ല, മറ്റത് കിട്ടിയില്ല, മറിച്ച് കിട്ടിയില്ല, നിങ്ങൾക്ക് സുപ്രീം കോടതി പോകാം. ആർട്ടിക്കിൾ 131 വെച്ച് വേണം പോകാൻ. പക്ഷേ എല്ലാവരും ആർട്ടിക്കിൾ 32 വെച്ച് പോകുന്നു. സുപ്രീം കോടതി അർജൻറ്റായിട്ടത് പരിശോധിക്കുന്നു, വിധിയും കൊടുക്കുന്നു. ഇതെന്ത് പാട് എന്നാണ് പ്രസിഡൻറ്റിൻ്റെ സംശയം. ഇതൊക്കെ ഈ സംശയങ്ങളുടെ പുറത്താണ് ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ 14 എണ്ണം വേറെയുണ്ട് കേട്ടോ. മൂന്നാമത്തത്, whereas the concept of a deemed assent of the president and the governor is alien to the constitutional scheme and fundamentally circumscribe the power of the president and the governor. ഈ ഡീംഡ് അസെൻറ്റ് ഉണ്ടല്ലോ, ഗവർണർ ഒപ്പിട്ടില്ല, അതുകൊണ്ട് ഒപ്പിട്ടതായിട്ട് കണക്ക് കൂട്ടുന്നു എന്ന് പർദിവാല എഴുതിയത്. ഇങ്ങനൊരു കണക്ക് കൂട്ടൽ ഭരണഘടനയിൽ കാണുന്നില്ല. അപ്പോൾ അത് പർദിവാല കണ്ടുപിടിച്ചൊരു കണക്ക് കൂട്ടലാണത്. അതെങ്ങനെ ശരിയാവും? സുപ്രീം കോടതിക്ക് പുതിയ നിയമം ഉണ്ടാക്കാൻ അവകാശമുണ്ടോ? ഇല്ല. നിയമം ഉണ്ടാക്കാനായിട്ട് ശുപാർശ ചെയ്യാം, കേന്ദ്ര സർക്കാരിനോടോ സംസ്ഥാന സർക്കാരിനോടോ ഒക്കെ ശുപാർശ ചെയ്യാം. പക്ഷേ നിയമം ഉണ്ടാക്കാൻ അവകാശമില്ല. നിയമം ഉണ്ടാക്കാനുള്ള അവകാശം അസംബ്ലിക്കും പാർലമെൻറ്റിനുമാണ്. ഇതൊക്കെ വ്യക്തമാണല്ലോ. കോടതിയുടെ ഏരിയ എവിടെയാണ്, പാർലമെൻറ്റിൻ്റെ ലെജിസ്ലേച്ചറിൻ്റെ ഏരിയ എവിടെയാണ്, എക്സിക്യൂട്ടീവിൻ്റെ ഏരിയ എവിടെയാണ്, ഇതൊക്കെ വ്യക്തമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേരും അന്യോന്യം കടന്നു കയറിക്കൂടാ. ബട്ട് സുപ്രീം കോടതി ഇപ്പോൾ എല്ലാത്തിലും കടന്നു കയറുന്നു ഇല്ലേ, സകല കാര്യത്തിലും. എനിക്ക് അത്ഭുതം തോന്നിയത്, പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ പഞ്ചാബിൽ വഴി തടഞ്ഞു. ഓർക്കുന്നില്ലേ, ഒരു ഫ്ലൈ ഓവറിൽ വഴി തടഞ്ഞു. ഇതാര് തടഞ്ഞു? പ്രശ്നമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി ചാടി വീണിട്ട് പറഞ്ഞു, അതിൻ്റെ എൻക്വയറി ഇങ്ങോട്ട് താ, ഞങ്ങൾ നോക്കാം. ഇതെന്ത് പാട്? സുപ്രീം കോടതിയുടെ കയ്യിൽ പോലീസോ പട്ടാളമോ എൻക്വയറിക്കുള്ള സംവിധാനങ്ങളോ ഒന്നുമില്ല. പക്ഷേ അവരും പറഞ്ഞു ഞങ്ങൾ അന്വേഷിക്കും. പിന്നെ ആ അന്വേഷണം എതിലേ പോയെന്ന് ആരും അറിഞ്ഞിട്ടില്ല. എന്ത് സംഭവിച്ചു? ആർക്കറിയാം. സുപ്രീം കോടതി അങ്ങ് കയ്യിലെടുത്തു. ഇത് കഴിഞ്ഞ് ആണ് പ്രസിഡൻറ്റ് 14, മൂന്നാമത്തെ പേജ് മുതലാണ് 14 ചോദ്യങ്ങൾ നമ്പറിട്ട് ചോദിക്കുന്നത്. What are the constitutional options before a governor when a bill is presented to him? ഒരു ബില്ല് ഗവർണറുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ അദ്ദേഹത്തിന് ചെയ്യാം? ഇതാണ് ചോദ്യം. Is the governor bound by the aid and advice tendered by the Council of Ministers while exercising all the options available with him when a bill is presented before him? ഇതാണ് ചോദ്യം. ബില്ല് സർക്കാർ പ്രസൻറ്റ് ചെയ്ത ബില്ലാണ് ഗവർണറുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതിൽ സർക്കാരിൻ്റെ തന്നെ ശുപാർശ സ്വീകരിക്കാൻ ഗവർണർക്ക് ബാധ്യതയുണ്ട്. സർക്കാരിൻ്റെ ശുപാർശ എന്താണെന്ന് നമുക്കറിയാമല്ലോ. സർക്കാർ കൊടുത്ത ബില്ലാണ്, അത് ഒപ്പിടണം. ഹേ, ഇതല്ലേ ഗവൺമെൻറ് പറയുള്ളൂ. അല്ലാതെ ബില്ലൊക്കെ ഞാൻ തന്നിട്ടുണ്ട്, ഒപ്പൊന്നും ഇടണമെന്നില്ല, ഇങ്ങനെ പറയില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറയും എന്ന് ഉറപ്പുള്ള സർക്കാരിൻ്റെ ഉപദേശം ഗവർണർക്ക് ബാധകമാണ്.
ഇതാണൊരു ചോദ്യം. Is the exercise of constitutional discretion by the governor of India is justiciable? ഗവർണറുടെ തീരുമാനം പരിശോധിക്കാൻ സുപ്രീം കോടതിക്ക് അവകാശമുണ്ടോ? Is Article 361 of the Constitution of India an absolute bar to the judicial review in relation to the actions of a governor? ഗവർണർക്ക് പ്രൊട്ടക്ഷനുണ്ട് ആർട്ടിക്കിൾ 361 വെച്ച്. ആ പ്രൊട്ടക്ഷനിൽ, ഗവർണറുടെ തീരുമാനങ്ങൾക്കുള്ള പ്രൊട്ടക്ഷനിൽ സുപ്രീം കോടതിക്ക് ഇടപെടാമോ? ഈ രീതിയിലാണ് 14 ചോദ്യങ്ങൾ പ്രസിഡൻറ്റ് ഗവർണറോട് ചോദിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് കേരള എഡ്യൂക്കേഷൻ ബിൽ 1957 മുണ്ടശ്ശേരിയുടെ പ്രസിദ്ധമായ വിദ്യാഭ്യാസ ബില്ല്, അത് ഗവർണർ അഭിപ്രായത്തിനായിട്ട് സുപ്രീം കോടതിക്ക് അയച്ചിരുന്നു. സുപ്രീം കോടതി അഭിപ്രായവും കൊടുത്തിരുന്നു കേട്ടോ. ബട്ട് അതിനിടയ്ക്ക് ഇവിടെ വിമോചന സമരം വരികയും മറ്റ് നാശനഷ്ടങ്ങളുണ്ടാകുകയും ഒടുവിൽ 356-ാം വകുപ്പനുസരിച്ച് EMS നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭയെ പിരിച്ചുവിടുകയൊക്കെ ചെയ്തു. ഇപ്പോൾ കേരളം നമ്പർ 1 ആണ് എന്ന് നമുക്ക് ആവശ്യപ്പെടാൻ അല്ലെങ്കിൽ അവകാശപ്പെടാൻ ഒരു ചാൻസ് ഉണ്ട്. നമ്മളാണ് പ്രസിഡന്റിനെ കൊണ്ട് ആദ്യം സുപ്രീം കോടതിയോട് ചോദ്യം ചോദിച്ചത്. അതിനു മുമ്പ് ചോദിച്ചിരുന്നു കേട്ടോ, 1950-ൽ തന്നെ ചോദിച്ചിരുന്നു. അത് പക്ഷേ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഈ നിയമങ്ങളുടെ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ചോദ്യമായിരുന്നു. ഒരു സ്വതന്ത്ര ഇന്ത്യയിൽ ഉയർന്നു വന്ന ഒരു ഗവർണർ ഒപ്പിടൽ ഇഷ്യൂവിൽ ആദ്യമായിട്ട് സുപ്രീം കോടതിക്ക് റെഫറൻസ് അയച്ചത് കേരളത്തിലെ ഒരു ബില്ലാണ്. വേണമെങ്കിൽ നമുക്കതിൽ സന്തോഷിക്കാം.